ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ചേർത്തലയിൽ എഐവൈഎഫ് പ്രവർത്തകർ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ചേർത്തല കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് സമീപം ചേർന്ന പ്രതിഷേധ യോഗം ജില്ലാ പ്രസിഡന്റ് ബൈരഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സാഞ്ജു സന്തോഷ് അധ്യക്ഷത വഹിച്ചു. കെ സി ശ്യാം സ്വാഗതം പറഞ്ഞു. സിപിഐ ചേർത്തല മണ്ഡലം സെക്രട്ടറി എം സി സിദ്ധാർത്ഥൻ, എഐവൈഎഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് ശ്യാം, അരൂർ east മണ്ഡലം സെക്രട്ടറി ദിനിൽ, എഐഎസ്എഫ് ജില്ലാ പ്രസിഡന്റ് അജയ് കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗവർണറുടെ പരിപാടി ബഹിഷ്കരിച്ച കൃഷിമന്ത്രി പി പ്രസാദിന് ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചു.
ഇല്ലാത്ത വീട്ടിൽ അവിടെ പോയി വെറുതെ വേഷം കെട്ടും കൊണ്ട് ചെന്നാൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ, ഈ പാർട്ടിയെ സംരക്ഷിച്ചു നിർത്തുന്നവർ, ഈ പാർട്ടി മത്സരിപ്പിക്കാൻ സീറ്റ് കൊടുത്ത് ഈ ചേർത്തലയിലെ ജനങ്ങൾ വിജയിപ്പിച്ച് കേരളത്തിന്റെ സംസ്ഥാന മന്ത്രിയാക്കിയിട്ടുള്ള സഖാവ് പി പ്രസാദിനെ ഞങ്ങളുടെ വില, ജീവന്റെ വില കൊടുത്തും ഞങ്ങളുടെ നെഞ്ചിന്റെ ചോര കൊടുത്തും സംരക്ഷിക്കുവാൻ ഈ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എഐവൈഎഫും ഇവിടെ ഉള്ളിടത്തോളം കാലം സംഘപരിവാറുകാരാ നിങ്ങൾ വിചാരിക്കുന്ന ആശയങ്ങളും നിങ്ങൾ വിചാരിക്കുന്ന കാവിക്കൊടികളും ഈ കേരളത്തിന്റെ മണ്ണിൽ പാറിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല.